കലാസൃഷ്ടികൾ രൂപം കൊള്ളുന്നത് പ്രധാനമായി മൂന്ന് ചിന്താപദ്ധതികളിലൂടെയാണ്. ഒന്ന്, കല കലയ്ക്ക് വേണ്ടിയെന്നുള്ള ചിന്താപദ്ധതി. രണ്ട്, കല കലാകാരന് വേണ്ടി എന്നുള്ള ചിന്താപദ്ധതി. മൂന്ന്, കല സമൂഹത്തിന് വേണ്ടിയെന്നുള്ള ചിന്താപദ്ധതി.
എന്റെ അഭിപ്രായത്തിൽ ഏതു ചിന്താപദ്ധതി പ്രകാരം ഉദയം ചെയ്യുന്ന കലയായാലും അഥവാ സൃഷ്ടിക്കപ്പെടുന്ന കലയായാലും ആ കലാസൃഷ്ടി സാമൂഹ്യ ഉന്നമനത്തിനും വിമലീകരണത്തിനും ഉതകുന്നതായിരിക്കണം എന്നതാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് കലയാണ്. മോശപ്പെട്ട ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും തീവ്രവാദ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും സമൂഹത്തെ മോശപ്പെട്ട മാനസിക അവസ്ഥയിലേക്ക് നയിക്കുന്നതിനും കല ഇന്ന് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. ഈ സാമൂഹിക അവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം സമൂഹത്തിന് കലയോടും കലാകാരന്മാരോടുമുള്ള മനോഭാവമാണ്. വളരുന്ന കുട്ടികൾക്ക് ശരിയായ കല എന്താണെന്ന് മനസ്സിലാക്കാൻ ഇവിടെ അവസര അവസരങ്ങളില്ല എന്ന് എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ ചുറ്റുപാടുമുള്ള പതിനായിരക്കണക്കിന് വീടുകൾ പരിശോധിച്ചാൽ വളരെ അപൂർവമായ വീടുകളിൽ മാത്രമേ ഒറിജിനൽ കലാസൃഷ്ടികൾ അഥവാ ചിത്രങ്ങളോ ശില്പങ്ങളോ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ബാക്കി എല്ലാ വീടുകളിലും പകർപ്പ് ചിത്രങ്ങളും മോഷണ ചിത്രങ്ങളും മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഈ കാഴ്ചകൾ കുട്ടികളെ മോശം പാതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ഒറിജിനൽ ചിത്രങ്ങളും ശില്പങ്ങളും വീടുകളിൽ സ്ഥാപിക്കുക എന്ന് മാത്രമാണ് ഈ സാമൂഹ്യാവസ്ഥ മാറാനുള്ള ഏക പ്രതിവിധി. ആ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന ഒരു കലാസ്ഥാപനമാണ് Kollam Rishikesh art gallery. കല സാമൂഹിക ഉന്നമനത്തിനും വിമലീകരണത്തിനും എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ ആപ്തവാക്യം.
നന്ദി, നമസ്കാരം.